മഹാദുരന്തം തീർത്ത വയനാട്ടിൽ സൈന്യത്തിന്റെ പ്രധാന കയ്യൊപ്പായിരുന്നു ബെയ്ലി പാലം. 31 മണിക്കൂറിനുള്ളിൽ അടയാളപ്പെടുത്തലായി മാറിയ പാലം നിർമ്മാണത്തിൽ യശസ്സുയർത്തിയ യുവധീരനായി മലയാളിയായ ലാൻസ് നായിക് വി അർജുനും ഉണ്ടായിരുന്നു.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാനും ആശ്വാസമേകാനുമായി എത്തിയ സൈനികരിലൊരാളായി കാസർഗോഡ് വലിയപറമ്പ് സ്വദേശി ലാൻസ് നായിക് വി അർജുനുമുണ്ടായിരുന്നു. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ബംഗളൂരു കേന്ദ്രത്തിലെ റേഡിയോ ഓപ്പറേറ്ററാണ് ലാൻസ് നായിക് വി അർജുൻ. സൈന്യത്തിൽ 9 വർഷമായി സേവനം ചെയ്യുന്നു. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിൽ മുഴുവൻ സമയവും പങ്കാളിയായിരുന്നു അർജുൻ. 20 ട്രക്കുകളിലായി പാലത്തിന്റെ പാനലുകൾ ബംഗളൂരുവിൽ നിന്നാണ് ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നത്. ഒരൊറ്റ തൂണിന്റെ പിന്തുണയിൽ നിർമ്മിച്ച പാലത്തിനായി 19 പാനലുകളാണ് ഉപയോഗിച്ചത്. വയനാട്ടിൽ നിർമ്മിച്ച 24 ടൺ ഭാരം വഹിക്കാൻ കഴിയുന്ന സ്റ്റീൽ ട്രസ് പാലം പൂർത്തിയായ ശേഷമാണ് രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലായതെന്ന് അർജുൻ പറഞ്ഞു.
ടോട്ടൽ 140 പേരുണ്ടായിനി. അപ്പം എൻ്റെ വർക്കെന്ന് വെച്ചാൽ അവിടെ റേഡിയോ സെറ്റും എടുത്തിട്ട് പോയതാണ്. അതായത് നമ്മളെ കമ്മ്യൂണിക്കേഷൻ്റെ പാലത്തിൻ്റെ അതുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പോയത്. അപ്പം നമ്മളെ MEG Madras engineer ഗ്രൂപ്പാണ് അത്, നമ്മൾ എൻ്റെ ടീമാണത്. ഈ പിന്നെ നമ്മളെ 31 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തിന്. ഒരു 80 ഫീറ്റ് പാലത്താണ് നമ്മൾ ഇട്ടത്. അതുകൊണ്ട് പാലം വന്നതിന് ശേഷമാണ് കുറച്ചും കൂടെ അവിടത്തേക്ക് എത്തിപ്പെടാൻ, മറുഭാഗത്തേക്ക് എത്തിപ്പെടാനും കൂടുതൽ ഇതായതും പാലം വന്നതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടെ തെരച്ചിൽ ഊർജിതമായത് പാലം വന്നതിന് ശേഷമാണെന്നാണ് തോന്നുന്നത്.
കാസർകോട്ടെ വലിയ പറമ്പിലെ കെ ബാലന്റെയും ഇന്ദിരയുടെയും ഇളയ മകനാണ് അർജുൻ. ജമ്മുകാശ്മീരിൽ വിവിധ ഓപ്പറേഷനുകളിലും അർജുൻ പങ്കാളിയായിട്ടുണ്ട്. Kerala Vision News, Kasaragod.